നാളെ അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളൊക്കെയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹു നമുക്ക് ധാരാളം പ്രതിഫലം ഇങ്ങനെ തരണം എന്നുള്ളത്. അല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ കിതാബ് നമ്മിലേക്ക് കയ്യിലേക്ക് തരുമ്പോൾ ആ കിതാബ് നാം നോക്കുന്ന സന്ദർഭത്തിൽ അതിനകത്ത് ഒരുപക്ഷെ തിന്മയായിരിക്കാം അധികമായിട്ടുണ്ടാവുക. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഖുർആനിൽ പ്രതിപാദിച്ചതുപോലെ നാം പറയുമത്രേ, അള്ളാഹുവെ, എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സർവ്വകാര്യങ്ങളും ഈ കിതാബിൽ അടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ആ സമയത്ത് ഉണ്ടാകും. അത് നമുക്ക് വരാതിരിക്കാൻ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആറ് ലക്ഷം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ. ഇതിൻ്റെ മറ്റൊരു പ്രതിഫലം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ വേദനകളും ഇല്ലാതാകും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ വേദനകളും ഇല്ലാതാകാൻ ഒരു പ്രാവശ്യം ചൊല്ലി ആറ് ലക്ഷം സ്വലാത്തിൻ്റെ കൂലി നമുക്ക് ലഭിക്കാൻ ഇൻഷാ അള്ളാഹ് സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു പരിപൂർണമായും ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, കമൻറ്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ വസിയത്ത് ചെയ്ത, നേരിട്ടും ഒക്കെ വസിയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങൾക്കും അള്ളാഹു അറുതി വരുത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള, ഒരു വിഷമവുമില്ലാത്ത ഒരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നാം പറഞ്ഞു വന്നത് ആറ് ലക്ഷം കൂലി നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത്, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. പലരും വന്നിട്ട് പറയാറുണ്ട്, ഉസ്താദേ എനിക്ക് കാലുവേദനയാണ്, എനിക്ക് നല്ലതുപോലെ നിന്ന് നിസ്കരിക്കാൻ കഴിയണില്ല, അതുപോലെ എനിക്ക് എൻ്റെ ശരീരത്തിന് പഴയ പോലൊരു ആഫിയത്തില്ല, ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദന കൊണ്ട് ബുദ്ധിമുട്ടാണ് ഉസ്താദേ എന്ന് പറയുന്നവർക്കും വളരെ ഒരു പരിഹാരമെന്നോണം ഈ സ്വലാത്തിനെ നമുക്ക് പഠിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഏതാണ് ആ സ്വലാത്തെന്ന് വളരെ വേഗം തന്നെ നമുക്ക് പറയാം. ഈ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നാം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ചെറിയൊരു ദുആ കൂടി ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും അതിൽ പങ്കെടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ സ്വലാത്തൊന്ന് നോക്കിക്കോളൂ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഈ സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് എഴുതി വെച്ച് പഠിച്ചോളി. ഈ സ്വലാത്താണ് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ആറ് ലക്ഷം പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ സ്വലാത്ത്. ഈ സ്വലാത്താണ് പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള വേദനകൾ അത് അള്ളാഹു ഇല്ലായ്മ ചെയ്ത് തരും എന്നുള്ളതാണ്. ഒരുപാട് പ്രതിഫലം അള്ളാഹു തരാൻ കാരണമാകുന്ന അത്ഭുതകരമായ സ്വലാത്താണ് ഇൻഷാ അല്ലാഹ്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് ഏറെ പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ. ആറ് ലക്ഷം കൂലി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സ്വലാത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്ന സാധാരണ നിലയിൽ നമ്മൾ ചെയ്യാറുള്ള ഇബാദത്തുകൾ മുഴുവനും, എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായിട്ട് പരിശോധിച്ചിട്ടാണ് അള്ളാഹു ഇബാദത്തുകളെല്ലാം സ്വീകരിക്കുന്നത്. പക്ഷേ സ്വലാത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. സ്വലാത്ത് ചൊല്ലുന്നതിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വലാത്ത് ചൊല്ലുന്നവൻ ആരാണോ അവൻ അതിൻ്റെ പ്രതിഫലം വളരെ കൃത്യമായിട്ട് തന്നെ അള്ളാഹു ഒട്ടും കുറയ്ക്കാതെ രേഖപ്പെടുത്തി വെക്കുമെന്നാണ്. അതാ അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറഞ്ഞത്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. എന്താ പറഞ്ഞത്? തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ, നിങ്ങളും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുവീൻ എന്നർത്ഥം വരുന്ന സ്വലാത്തിനെ കുറിച്ച്, സ്വലാത്തിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി തരുന്ന അത്ഭുതകരമായ ആയത്ത് ഇവിടെ പഠിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനകത്തുനിന്നും മനസ്സിലാക്കാനുള്ളത് സ്വലാത്തിൻ്റെ ഗുണമാണ്, പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിൽ ആറ് ലക്ഷം പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത്. ഈ സ്വലാത്തിൽ എന്താ നമ്മൾ പറയുന്നത്? എന്താ പറയുന്നത് പ്രിയപ്പെട്ടവരെ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അധീനതയിലുള്ള കണക്കനുസരിച്ച് എന്തെല്ലാമുണ്ടോ അതിൻ്റെയൊക്കെയും ഖദർ അനുസരിച്ച്, എണ്ണത്തിനനുസരിച്ച് നബിയുടെ പേരിൽ നീ ഗുണം വർഷിപ്പിക്കണമേ അല്ലാഹ്, മുത്തു നബിയുടെ പേരിൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ എന്ന് അർത്ഥം വരുന്ന സ്വലാത്താണ് ഈ നമ്മളിപ്പോൾ പറഞ്ഞ പഠിച്ചതായ അത്ഭുതകരമായ സ്വലാത്ത്. ഇൻഷാ അള്ളാഹ് നമുക്ക് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആ സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്കൊരു ചെറിയ ദുആ ചെയ്യാം.
اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
ഈ സ്വലാത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു ജീവിതത്തിലുള്ള എല്ലാവിധ പാപങ്ങളും നമ്മുടെ പുറത്തു തരട്ടെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ശരീരത്തിലുള്ള ബുദ്ധിമുട്ടുകളും രോഗങ്ങളും എല്ലാം പരിപൂർണമായി കാമിലായ ശിഫ നൽകി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.